സ്വർണ്ണവില റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടെൻഷൻ സ്വാഭാവികമാണ്. ഇത് നേരത്തെ കരുതിയതാണ്.
ആ
ഇങ്ങനെ ഈ ഏകദേശം ഒരു ലക്ഷത്തിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയത്.
ഞാൻ എല്ലാവർക്കും വിഷമമാണ്.
ആ
എന്നിരുന്നാലും ഒരു ലക്ഷത്തിന് മേലെ എങ്ങനെ കിടക്കും, ഉറപ്പാണ്.
എങ്ങനെയും കിടക്കും.
ചിലപ്പോൾ ഒരു ലക്ഷം കടക്കാം.
ഒരു ലക്ഷം കിടക്കാം, ഒരു ലക്ഷം കിടക്കാം.
ആ ഒരു നിക്ഷേപം എന്ന നിലക്ക് ഇന്ന് സ്വർണം എടുത്താൽ പിന്നെ ഉപകാരപ്പെടും അല്ലേ?
ആ
ഇങ്ങനെ പോയാൽ സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമസ്കാരം.
എങ്ങനെയുണ്ട് കച്ചവടവും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്.
അടിപൊളി, എല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ ചെറിയൊരു ഇപ്പോൾ ഓഫ് സീസൺ ആയിക്കൊണ്ട് വന്ന് എന്നാലും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. സ്വർണത്തിൻ്റെ വില എല്ലാവരും ഭയപ്പാടുകൂടി ഭയപ്പാടോടുകൂടി കാണുന്നൊരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്.
ഒരുപാട് ആൾക്കാർ ടെൻഷനോടെ ഉണ്ട്.
ആ
വില കൂടുന്ന ഭയങ്കരത്തിൽ റെക്കോർഡായിക്കൊണ്ട് ഓരോ ദിവസം പുതിയ പുതിയ റെക്കോർഡാണ്.
ഒരു ആറ് മാസം മുമ്പ് എന്തായിരുന്നു വില ഏകദേശം?
ആറ് മാസം ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഒരു വൈബ്രേഷൻ ആകുന്നൊരു സമയമാണ്.
ആ
ഈ ആറ് മാസമായിട്ട് ഏറ്റവും കൂടുതൽ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന നിരക്ക് ഓരോ ദിവസവും കൈവരിച്ചുകൊണ്ട് വന്നൊരു സമയമാണ്.
ആ
ഏകദേശം ഒരു ഇരുപത് മുപ്പതിനായിരം വരെ ഗോൾഡ് റേറ്റ് നല്ല രീതിയിൽ മേലോട്ട് പോയി.
ആറ് മാസം കൊണ്ട് ഒരൊറ്റ പോക്കങ്ങ് ഉയർന്നു വന്നു, മേലോട്ട് പോയി.
ഒരാളെ കൊണ്ടും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല.
കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനെ പോയാൽ ഇത് എവിടെ കൊണ്ട് നിൽക്കും?
വിഷമമാണ്, എന്തായാലും പറയാൻ എല്ലാവർക്കും വിഷമമാണ്.
ആ ആ
എന്നിരുന്നാലും ഒരു ലക്ഷത്തിൻ്റെ മേലെ എങ്ങനെ കിടക്കും, ഉറപ്പാണ്.
എങ്ങനെയും കിടക്കും, വളരെ പെട്ടെന്ന് തന്നെ കിടക്കും. അത് അടുത്തന്നെ അടുത്തന്നെ ഉണ്ടാവും.
അടുത്തന്നെ ഉണ്ടാവും, ഒരുപാട് ലോങ്ങല്ല, അടുത്തന്നെ ഉണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു വിദഗ്ധരൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു എന്തായാലും പോകുന്നത്.
ആ ഒരു ലക്ഷത്തിന് മുകളിലോട്ടൊക്കെ പോകും. ഈ എങ്ങനെയുണ്ട് വാങ്ങൽ ശേഷിയില്ല എങ്ങനെയുണ്ട് ആൾക്കാരുടെ?
വിഷമത്തിലാണ് ഓരോ ആൾക്കാർ ഉള്ളത്. എന്നാലും സെയിൽസ് നടക്കുന്നുണ്ട്.
ആ സെയിൽസ് നടക്കുന്നുണ്ട്.
അത്യാവശ്യം വാങ്ങേണ്ട ആൾക്കാരൊക്കെ ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്, സ്വർണ്ണ വില കൂടുമ്പോൾ വാങ്ങുന്നത് കുറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു നൂറ് വാങ്ങുന്ന ആൾ അമ്പത് വാങ്ങുന്നുണ്ട്.
ആ ആ ആ ആ
പക്ഷെ അങ്ങനൊന്നുമല്ല, ഏതായാലും ഒരാളെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്,
എന്തായാലും ആ ഒരു ഒരു സെയിൽസിനൊരു കുറവ് വന്നിട്ട് കാണുന്നില്ല ഈ ഒരു അടുത്ത കാലത്ത്.
കാണുന്നില്ല,
എന്തായാലും എന്നാലും കുറച്ച് ആൾക്കാർക്ക് വിഷമമുണ്ട്. ആ ഒരു രീതിയിലാണ് പോകുന്നുള്ളത്.
വിഷമമുണ്ട്. ഈ വന്ന ആൾക്കാരൊക്കെ വല്ലാണ്ട് ഒരു ഭയ എന്താ പറയുക, ബേജാറോട് കൂടി പറയുന്ന എന്തെങ്കിലും?
എന്താണെന്നാണ് പിന്നെ പിന്നെയും ഒരു ഒരു സമാധാനം വരുന്നത് വില മുമ്പിലോട്ട് തന്നെയല്ലേ പോകുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് കയ്യിലൊരു അസറ്റായിട്ട് മാറുന്നുണ്ട്.
ആ ഹാ
അപ്പോൾ അത് ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ കുറച്ചും കൂടി സമാധാനം. മറിച്ചാലും വിഷമങ്ങളും
ഇപ്പം ആരെങ്കിലും ഒരു നിക്ഷേപത്തിനായിട്ട് എന്തെങ്കിലും സ്വർണം വാങ്ങിക്കാറുണ്ടോ? ഒരു പത്ത് ദിവസം കൊണ്ട് ഇത് മറച്ചു വെക്കുക എന്നുള്ള തോന്നല് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് തന്നെ വരാറുണ്ട്.
ആ ആ
കൊടുക്കാനും സാധനം ഉണ്ടാവാറില്ല കൂടുതൽ. ഇപ്പോൾ കോയിൻസൊക്കെ ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്നു, അത് കൊടുക്കാൻ പറ്റുന്നില്ല, എല്ലാ സമയത്തും ഉണ്ടാവാറില്ല.
ആ ആ കോയിൻസിൻ്റെ കോയിൻസ് പല സ്ഥലത്തും കിട്ടാനില്ല എന്ന് പറഞ്ഞു. ശരി തന്നെയാണത്? പല കടകളിലും ഡിമാൻഡ് കൂടി.
കോയിൻസിന് ഡിമാൻഡ് കൂടി, എന്താ വില വില കൂടുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ ശേഖരിക്കാൻ തുടങ്ങി.
ആ
അപ്പോൾ കോയിന് വരുന്നത് കുറച്ചും കൂടി സ്റ്റോപ്പായി, എല്ലാം ഉള്ള സ്റ്റോ സ്റ്റോക്കെല്ലാം കഴിഞ്ഞുകൊണ്ട് പോയി.
സ്റ്റോപ്പായി. രണ്ട്
ആ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
ഇനി എങ്ങാനും കുത്തക്ക് ഇടിയാൻ സാധ്യതയുണ്ടോ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചാൻസ് കാണുന്നില്ല.
കാണുന്നില്ല.
ചെറിയൊരു രീതിയിൽ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് കുറയാ, അല്ല ഒരു ആയിരം കുറയാ, അങ്ങനെ രണ്ടോ മൂന്നോ കുറയാ, പിന്നെ അത് മേലോട്ട് പോകും.
ആ ആ ആ ആ ആ ആ എന്തായാലും വലിയ താഴ്ച ഇനി പ്രതീക്ഷിക്കണ്ട,
എന്തായാലും മേലോട്ട് തന്നെയാണ് ഭാവിയിൽ, എന്തായാലും മേലോട്ട് തന്നെയാണ്. പ്രതീക്ഷിക്കേണ്ടെന്ന് തന്നെ പറയാം, എന്നാൽ അങ്ങനെ പറയാൻ പറ്റും.
പ്രതീക്ഷിക്കണ്ട. ഇതങ്ങ് കയറി പോവാണ്.
മേലോട്ട് തന്നെ ആയിരിക്കും.
അപ്പോൾ എന്തായാലും ഒരു ലക്ഷം രൂപയൊക്കെ കടക്കൂന്നാണ് പിന്നെ സ്വർണ്ണ വിദഗ്ധർ, പ്രത്യേകിച്ച് ഇപ്പോൾ സിറ്റി ഗോൾഡിൻ്റെ സിറ്റി ഗോൾഡ് ഭാഗത്തൊക്കെ വന്നിരിക്കുന്നത്. നേരത്തെ നമ്മ സമീപിച്ച ജ്വല്ലറിക്കാരൊക്കെ പറയുന്ന ഒരേ സ്വരമാണ്, ഒരു ലക്ഷം കടക്കും, ഒരു ലക്ഷം കടക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സ്വർണ്ണം എടുക്കാൻ വന്നതാണോ?
ആ, സ്വർണ്ണം എടുക്കാൻ വന്നത്.
ഈ സ്വർണത്തിൻ്റെ വില കൂടുന്നതുകൊണ്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
ടെൻഷനുണ്ട് സാധാരണയായിട്ട്.
ആ,
പക്ഷെ ഞങ്ങൾ കുറേ എടുക്കാനില്ല, ഇപ്പം ഞങ്ങൾ കുറച്ച് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി വന്നത്. ആ, ഒരു നിക്ഷേപം എന്ന നിലക്ക് എന്ന് സ്വർണ്ണം എടുത്താൽ പിന്നെ ഉപകാരപ്പെടുമല്ലേ, ആ രീതിയിലാണ് എടുക്കാൻ വന്നത്.
കുറച്ചെന്തെങ്കിലും എടുക്കാൻ. ആ ആ ആ രീതിയിൽ വന്നത്. അപ്പോൾ പ്രതീക്ഷയുണ്ട്. ആ
പ്രതീക്ഷയുണ്ട്, ഇനി ഒരു ലക്ഷത്തിന് മുകളിൽ കൂടുമെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
ആ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ട്.
ആ, അട്ടിമറിക്ക് സാധ്യതയുണ്ട്.
ആ കുറച്ചെന്തെങ്കിലും ഇപ്പോൾ കുറേ കൂടുതൽ എടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടാകും.
അത് കൂടുതൽ എടുക്കല, ഇപ്പോൾ കുറച്ച് നോക്കി എങ്ങനെയുണ്ട് ഇന്നത്തെ റേറ്റ് നോക്കിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ആ ഒരു നിക്ഷേപം എന്ന നിലയിലാണ് വന്നിട്ടുള്ളത്.
ആ, അതാണ് എടുക്കാൻ വന്നത് നിക്ഷേപം നിലക്ക്.
ഓക്കെ, ശരി, thank you.
Okay, ശരി.
ടെൻഷനൊന്നുമില്ല.
ആ സ്വർണ്ണം എടുക്കാനാണോ കൊടുക്കാനാണോ?
സ്വർണ്ണം കുറച്ച് എക്സ്ചേഞ്ച് ചെയ്യാനാണ്.
ആ ഇപ്പോഴത്തെ വിലയൊക്കെ കേട്ടിട്ട് എന്താണ് ഒരു
ഇപ്പോഴത്തെ വില അധികം തന്നെ, എന്നാലും എല്ലാവർക്കും ഉള്ളതല്ലേ, എന്താ ചെയ്യുക അങ്ങനെ ആകുമ്പോൾ.
ആ ആ ആ
ഇതിനുള്ള കാരണം എന്താണെന്ന് അറിയില്ല. ഇത്ര കൂടി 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 പോകണം കാരണം എന്ത്?
ടെൻഷൻ സ്വാഭാവികമാണ്. ഇത് നേരത്തെ കരുതിയതാണ്.
ആ
ഇങ്ങനെ ഈ ഏകദേശം ഒരു ലക്ഷത്തിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട് തന്നെ മനസ്സിലാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി വരുന്നതായി സാധ്യതപ്പെടുന്നുണ്ട്. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തേ പറ്റുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ആ മന ടെൻഷൻ ഉണ്ടാവാറുണ്ടോ രാത്രി?
അങ്ങനെയൊന്നും ഇല്ല ഇല്ല ഇല്ല.
ആ
ടെൻഷൻ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമല്ല. ടെൻഷൻ ഒരു ഭാഗത്ത് കേൾക്കുമ്പോൾ വിടുന്നതാണ്.
നല്ല കാര്യമല്ലേ, നമുക്ക് പറ്റാവുന്ന രീതിയിൽ വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ.
ആ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. പിന്നെ ഇത് എമൗണ്ട് കൂടുമ്പോൾ സ്വർണ്ണത്തിൻ്റെ തൂക്കം കുറയും, കാര്യങ്ങൾ നടക്കും.
തൂക്കം കുറയുന്നുള്ളൂ, കാര്യങ്ങൾ നടക്കും.
അതാണ് അതിന് ശരി.
ഓക്കെ, ശരി, thank you.
ശരി.
ആ വന്നത് ലോകത്തിൻ്റെ ട്രേഡ് സെൻ ട്രേഡ് വാറാണ്.
അത് തന്നെയല്ലേ.
ഇതെത്ര വരെ എത്തുമെന്നാണ് തോന്നുന്നത്?
ഇത് പറയാൻ പറ്റില്ല. ഏകദേശം അടുത്ത് ഒരു ലക്ഷത്തിന് മുകളിൽ പോകുന്ന ഒരു തോന്നുന്നു, പ്രതീക്ഷിക്കുന്ന അങ്ങനെയാണ് തോന്നുന്നു.
ഉറപ്പാണ് തോന്നുന്നു. ഓ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാണ്ട കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണം?
ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ ഒരു ഈ വേൾഡ് വാർ ഇപ്പോൾ നടക്കുന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ.
ആ
ലോകത്ത് സമാധാനം കുറവാണ്, എല്ലാ സൈഡും യുദ്ധങ്ങളാണ്.
ആ
അതുകൂടാണ്ട് ഇപ്പോൾ ഈ ഒരു ട്രേഡ് വാറും കൂടി അതിലേക്ക്, ആ അമേരിക്ക, ചൈന, ഇന്ത്യ ഇതെല്ലാം ഈ ഒരു ട്രേഡ് വാറും കൂടി ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്.
അമേരിക്ക, ഇന്ത്യ അതും നിൽക്കുന്നുണ്ട്.
അങ്ങനെ പല പല കാരണങ്ങൾ ഡോളർ ഡോളർ ബേസ്ഡ് ചെയ്തിട്ട് വരുന്ന എന്തുണ്ടെങ്കിലും ഈ ഒരു ഗോൾഡിലേക്ക് അത് ബാധിക്കുന്നു.
എന്തുണ്ട് വിശേഷമല്ലോ?
അൽഹംദുലില്ലാ,
സ്വർണം വാങ്ങിക്കാനാണോ കൊടുക്കാനാണോ?
വാങ്ങിക്കാനാണ്.
വാങ്ങിക്കാനാണ്.
അതെ,
എത്ര വാങ്ങിക്കുന്നു ഇന്ന്?
ഇന്നൊരു അഞ്ച് പവനോളം വാങ്ങിക്കാനുണ്ട്.
പിന്നെ കല്യാണ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ഒരു കസിൻ്റെ ഒരു അവന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്.
ആ ഹാ അഞ്ച് പവനോളം ഇന്ന് വാങ്ങിക്കുന്നുണ്ട്.
എന്തായാലും അവന് വാങ്ങിക്കുന്നുണ്ട്. ഇന്നത്തെ റേറ്റ്
ഞാൻ ഈ സ്വർണ്ണ റേറ്റ് എങ്ങനെ കാണുന്നു, നോക്കി കാണുന്നു,
റേറ്റ് വാങ്ങാതിരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാലും ഞാൻ തീരുമാനിച്ചു പോയി വാങ്ങി കൊടുക്കണം, ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചാണ്.
തീരുമാനിച്ച് പോകണം. ആ കൊടുക്കാൻ വിചാരിച്ചു.
അതുകൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത്. എന്താ വെച്ചാൽ അതെ കൊടുത്തേ പറ്റൂ.
ഇനി എത്ര വില ആയാലും കൊടുത്തേ പറ്റുള്ളൂ.
ഞാൻ വാക്ക് കൊടുത്തതാണ്.
ഇത് ഇങ്ങനെ പോയാൽ എന്താവും?
ആറ് മാസം മുമ്പ് ഞാൻ വാക്ക് കൊടുത്തത്. നോക്കുമ്പോൾ എനിക്ക് എക്സാക്ട്ലി നാൽപ്പത്തൊമ്പത് തന്നെ.
ആറുമാസം മുമ്പ് കൊടുക്കുമ്പോൾ നാൽപ്പത്തൊമ്പതായിരുന്നു.
എനിക്ക് ഓൾമോസ്റ്റ് നേരെ പകുതി ഫിഫ്റ്റി പെർസെൻറ്റോളം എക്സ്ട്രാ ആണ്.
അവസ്ഥയാണ്.
തോന്നുന്നു തോന്നുന്നു.
ഇങ്ങനെ പോയാൽ എന്താവും?
ഇങ്ങനെ പോയാൽ സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ടു ബി ഫ്രാങ്ക്ലി പറഞ്ഞാൽ ഇനി നമ്മളതിനനുസരിച്ചൊരു പ്രാക്ടീസ് ചെയ്യണമെന്ന് തോന്നുന്നു.
പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. സ്വർണത്തിൻ്റെ ആൾക്കാരൊക്കെ ഞെട്ടിപ്പോയി.
ആ പിന്നെ തീർച്ചയായും.
പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഒരു വിലക്കയറ്റം, ഇങ്ങനെ ഒരു വിലക്കയറ്റം ഉണ്ടാവുന്നു.
അല്ല, ആരും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ പെട്ടെന്നൊരു ഉയർച്ചയായിരുന്നു അത്.
ആ ഉയർച്ചയായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സാധാരണക്കാര ആളുകൾക്ക് വാങ്ങൽ ശേഷി എങ്ങനെയുണ്ട്?
ആ
കാരണം
സാധാരണക്കാർക്കാണ് ഇതിൽ പെട്ടെന്നൊരു ബുദ്ധിമുട്ടായത്.
ആഹാ
കാരണം അവർക്കൊരു രണ്ട് ലക്ഷം പർച്ചേസ് ഒരു ലക്ഷം ഒതുക്കേണ്ടി വന്നു.
ആ ആ
കാരണം അത്ര ഹൈ റേഞ്ച് ആയല്ലോ റേറ്റ്.
ആ ഹാ ഹാ അപ്പോൾ ഈ പണ്ടൊക്കെ നൂറ് പവനോ ഇരുന്നൂറ് പവനൊക്കെ വാങ്ങിച്ചു വന്ന കല്യാണ പാർട്ടീസൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ പാർട്ടി ആണെങ്കിൽ ഇപ്പോൾ നൂറ് പവന് തന്നെ ഒതുക്കിയിട്ട് അമ്പത് പവനിലേക്ക് മാറ്റി. ആ ആ മാറ്റി ഇതിലേക്കാണ്.
അമ്പത് പവനിലേക്ക് മാറ്റി. അപ്പോൾ നേരെ പകുതിയിലേക്ക് തന്നെ പോകുന്നുണ്ട്.
അത്രയും റേറ്റ് അങ്ങനെ കച്ചവടമുണ്ട്, കച്ചവടമുണ്ട്.
പക്ഷേ പക്ഷെ കച്ചവടമുണ്ട്, കച്ചവടം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ
ഇനി ഇത് എത്ര വരെ പോകാൻ സാധ്യതയുണ്ട്?
ഇത് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്, ഇത് അവസ്ഥയാണ്.
ഈ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്, എന്തും സംഭവിക്കാം.
ആ എന്തും സംഭവിക്കാം.
എന്നാലും ഒരു ഒരു ഇത്ര കാലമായിട്ട് ഈ സ്വർണ്ണ മേഖലയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരു നാല് മാസം കൊണ്ട് ഇത് എത്ര വരെ എത്താം?
ചിലപ്പോൾ ഒരു ലക്ഷം കടക്കാം, കടക്കാം.
ഒരു ലക്ഷം കടക്കാം, ഒരു ലക്ഷം കടക്കാം. നാല് മാസം കൊണ്ട് ഒരു പക്ഷേ ഒരു ലക്ഷം രൂപ കടന്നേക്കാം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പരിചയത്തിൽ നിന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. അപ്പോൾ സ്വർണം വാങ്ങിക്കുന്നവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ച് വെക്കുക ഒക്കെ നല്ല കാര്യമാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇപ്പോൾ ഇന്നത്തെ റേറ്റാണോ പറഞ്ഞത്?
ആ ഇന്ന് പത്തായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ.
ഇതൊന്ന് വീണ് തിരിച്ച് ആറായിരത്തിലേക്ക് എത്താൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
സാധ്യത വളരെ കുറവാണ്. പക്ഷെ വന്നാൽ കസ്റ്റമർ ഫുൾ സന്തോഷത്തിലായിരിക്കും.
ഈ പഴയ അഞ്ചാം മാസത്തിലേക്കുള്ള അഞ്ച് മാസം മുമ്പുള്ള റേറ്റിലേക്ക് വീണ്ടും താഴ്ന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല, ലോക ചരിത്രത്തിൽ ഇതുവരെ ആരും വന്നിട്ടില്ല, അത് സംഭവിച്ചിട്ടില്ല.
ലോക ചരിത്രം ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. സ്വർണ്ണത്തിന് വില കൂടിയതേ ഉള്ളൂ.
കൂടിയതേ ഉള്ളൂ.
ഇനി ഒരു അഞ്ഞൂറ് ആയിരം ഏറ്റക്കുറച്ചിലുണ്ടാവുന്നല്ലാണ്ട് ഭീമമായൊരു താഴ്ച ഇനി ഉണ്ടാവില്ല, വന്നിട്ടില്ല.
കുറയുന്നൊരു ആ വലിയ ഇല്ല ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് ഇതൊരു വലിയൊരു എന്തൊരു ഒരു മാറ്റിമറിക്കപ്പെടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പരമാവധി നിക്ഷേപം ആവശ്യമുള്ളവർ ആ രീതിയിൽ ചിന്തിക്കാം. നന്ദി, നമസ്കാരം.